ആവേശം നിറയ്ക്കാൻ ഫഹദ് എത്തുകയാണ്. പ്രഖ്യാപനംതൊട്ടേ വലിയ പ്രതീക്ഷകളുള്ള ഒരു ചിത്രമാണ് ആവേശം. ഫഹദ് നായകനാകുന്ന ആവേശത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് വിൽപ്പനയിലും ആ സ്വീകാര്യതയുണ്ട്. ഇതിനകം ആവേശം മുൻകൂറായി 1.9 കോടി രൂപയിൽ അധികം കേരളത്തിൽ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് നേടിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ മുൻകൂറായി ആവേശത്തിന്റെ 1,23,563 ടിക്കറ്റുകളാണ് വിറ്റഴിച്ചത്. സംഭവം ലോഡിംഗ് എന്നാണ് ആവേശത്തിന്റെ ടിക്കറ്റ് വിൽപ്പനയുടെ കുതിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. മികച്ച പ്രതികരണം നേടാനായാൽ ആവേശത്തിന്റെ കളക്ഷനും അമ്പരപ്പിക്കുന്ന ഒന്നായി മാറുമെന്നാണ് പ്രതീക്ഷ. 2024-ൽ മലയാളത്തിന്റെ മറ്റൊരു 100 കോടി ചിത്രമാകാൻ സാധ്യതയുണ്ട് ഫഹദിന്റെ ആവേശത്തിന്. ജിത്തു മാധവനാണ് ആവേശത്തിന്റെ സംവിധായകൻ. ഫഹദ് നായകനാകുന്ന ആവേശം സിനിമയിൽ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരുമുണ്ട്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സമീർ താഹിറാണ്. സംഗീതം സുഷിൻ ശ്യാമും. ആവേശം അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മാണം നിർവഹിക്കുന്നത്. നിർമ്മാണത്തിൽ നിസ്രിയ നസീമും പങ്കാളിയാകുന്നു. വരികൾ വിനായക് ശശികുമാറാണ് എഴുതുന്നത്. News desk youtalk.